സ്തോത്രം. ഒരേ കാര്യം തന്നെ പഴയ നിയമത്തിലെ സംഭവം, പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് എബ്രായ ക്രിസ്ത്യാനികൾക്ക് എഴുതുമ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നു, വിശ്വാസത്താൽ അവർ ഏഴ് ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. ആ ചരിത്ര സംഭവം, അതേക്കുറിച്ച് ചരിത്രത്തിൽ എഴുതിയിരിക്കുന്ന, ജനം കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ മതിൽ വീണു. സ്തോത്രം. പക്ഷേ അവരത്യുച്ചത്തിൽ ആർപ്പിടുന്നതിൻ്റെ പിന്നിൽ ലോകത്തിന് അറിയാൻ വയ്യാത്ത ഒരു രഹസ്യമുണ്ട്. അതവരുടെ ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഹല്ലേലൂയ. മറ്റൊന്നുകൊണ്ടുമല്ല, ആർപ്പിൻ്റെ ശബ്ദത്തിൻ്റെ അല്ല. ഹല്ലേലൂയ. വിശ്വാസത്തോടെ അവർ ആർപ്പിട്ടപ്പോൾ വിശ്വസിച്ച ദൈവത്തിന്, സ്തോത്രം, അവർ വിശ്വസിച്ച ദൈവത്തിന് കൈകെട്ടിയിരിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നിലും തടസ്സങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, പ്രതികൂലങ്ങൾ വരും. നമ്മുടെ മുന്നേറ്റത്തെ തടയുന്ന ഇതുപോലുള്ള മതിലുകൾ കെട്ടിപ്പൊക്കിയാലും ഈ ദൈവത്തിൽ വിശ്വസിച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകത്തക്കവണ്ണം, ദൈവമരുളി ചെയ്ത വാഗ്ദത്തങ്ങൾ പ്രാപിക്കത്തക്കവണ്ണം, അതിൻ്റെ മുമ്പിൽ ഒരു ശക്തിക്കും പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഇന്നും വ്യാപരിക്കുന്നുണ്ട്. അത് കാണുവാനുള്ള വിശ്വാസം ഇന്ന് പകൽ നമ്മൾക്കുണ്ടാകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തിയെയും തടയുന്ന ദുഷ്ടശക്തികളുണ്ട്. ഹല്ലേലൂയ. ഏതാ? എനിക്കും നിങ്ങൾക്കും നന്മ ലഭിക്കാതിരിക്കാൻ, എനിക്കും നിങ്ങൾക്കും മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം തടയുന്ന ശക്തികളുണ്ട്. Praise God. ഇന്നും ഈ ലോകത്തിലുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഒരിക്കൽ നാം വിട്ടുപോന്നതാ ഈ ശക്തികളെയൊക്കെ. ഒരിക്കൽ നാം ഇതിൻ്റെ എല്ലാം പിടിയിലായിരുന്നു. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കാൽവറി യാഗത്താൽ സകലത്തിന്മേലും യേശു ജയമെടുത്തപ്പോൾ ആ ജയം അവകാശമാക്കിയവർ നമ്മെ തടഞ്ഞുവെച്ച ശക്തികളിൽ നിന്ന് യേശുവിൻ്റെ രക്തത്താൽ വിടുതൽ പ്രാപിച്ചവരാണ്. എന്നാൽ പിന്നെയും നമ്മുടെ ജീവിതത്തെ ദുഷ്കരമാക്കുവാൻ, നാം വിട്ടുപോന്ന ചില ശക്തികൾ പിന്നെയും നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നിലേക്ക് കടന്നു വരുമെന്നുള്ളത് ഇന്ന് പകൽ കുറിക്കൊള്ളണം. നാൽപ്പത് ദിവസം മരുഭൂമിയിൽ യേശു ഉപവസിച്ചു. പിശാച് അവനെ നാൽപ്പത് ദിവസവും പരീക്ഷിച്ചു. പക്ഷെ വചനം കൊണ്ട് വെട്ടി ജയമെടുത്തു. പക്ഷെ അവിടെ എഴുതി വച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, പിശാച് അവനെ കുറെ കാലത്തേക്ക് വിട്ടുമാറി എന്ന് പറഞ്ഞാൽ പോയിട്ടില്ലെന്ന്.